നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പല പാർട്ടികൾക്കും ദേശീയ പദവി നഷ്ടപ്പെട്ടേക്കാൻ ഉള്ള സാധ്യതയുണ്ട്. ചില പാർട്ടികൾക്ക് ഒരുപക്ഷെ ദേശീയ പദവി ലഭിച്ചേക്കാവുന്ന സാധ്യതയുമുണ്ട്. ദേശീയ പദവി നഷ്ടപ്പെട്ടേക്കാവുന്ന പാർട്ടിയിൽ പ്രഥമ ഗണത്തിൽ വരുന്നത് സി പി ഐ എമ്മിന് തന്നെയാണ്. അവർക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടമാകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലും ബംഗാളിലും ത്രിപുരയിലും ഒന്നും മുന്നേറ്റം നടത്താൻ അവർക്ക് കഴിയില്ല എന്നുള്ളത് ഉറപ്പിച്ചാൽ തീർച്ചയായും അവർക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടും. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് കുറഞ്ഞത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന രീതിയിലേക്ക് പതിനൊന്ന് സീറ്റുകളെങ്കിലും ഇല്ലാത്ത പക്ഷം അവരുടെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടേക്കാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഷെയർ ഗണ്യമായി കുറഞ്ഞേക്കാനുള്ള എല്ലാവിധ സാധ്യതയും നേരത്തെ തന്നെ ഇന്ത്യ ടുഡേ സർവേ വ്യക്തമാക്കിയതാണ്. കേരളത്തിൽ ഒരു സീറ്റ് പോലും ഇടതുപക്ഷത്തിന് ലഭിക്കുകയില്ല എന്ന രീതിയിലേക്കാണ് ഏറ്റവും ഒടുവിലത്തെ ട്രെൻഡ് വരുന്നത്. ബി ജെ പിക്ക് ഒരുപക്ഷെ രണ്ട് ലോക്സഭാ സീറ്റ് വരെ ജയിക്കാനുള്ള സാധ്യതയും ഇടതുപക്ഷത്തിൻ്റെ ഭരണപരാജയം കാരണം സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും യു ഡി എഫിന് തന്നെയാണ് സമ്പൂർണ്ണ ആധിപത്യം. അവിടെ മത്സരം നടക്കുന്നത് തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമാണ്. രണ്ടിടത്തും കൃത്യമായും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടൽ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മറ്റുള്ളിടത്തൊക്കെ ഒരു ശക്തമായ ബൈപോളാർ ഫൈറ്റ് ഉണ്ടെങ്കിലും അവിടേക്ക് യു ഡി എഫിന് ഒരു സമ്പൂർണ്ണാധിപത്യം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. കേരളത്തിലൊരു പ്രത്യേകത, കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയും എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലും മാറ്റുരയ്ക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ. അതിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലാണെങ്കിൽ കെ സി വേണുഗോപാൽ അദ്ദേഹത്തിൻ്റെ പഴയ തട്ടകമായ ആലപ്പുഴ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. ആലപ്പുഴയിൽ എ എം ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിലൊരു ധാരണയിലേക്ക് വരുന്നു എന്ന രീതിയിൽ കോൺഗ്രസ് ആരോപിക്കുന്നത് ശക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് നേതാവായ കെ സി വേണുഗോപാലിനെ ആലപ്പുഴക്കാർ കൈവിടില്ല എന്ന ആത്മവിശ്വാസമാണ് കോൺഗ്രസ് നേതൃത്വം, സംസ്ഥാന നേതൃത്വം കൃത്യമായും പ്രകടിപ്പിക്കുന്നത്. അതിന് കാരണമാകുന്നത് അദ്ദേഹത്തിന് ആലപ്പുഴയുടെ മണ്ണിൽ അടിവേരുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ച് കേന്ദ്ര സഹമന്ത്രിയാവുകയും രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന സമയത്ത് പോലും അദ്ദേഹം ആലപ്പുഴയിൽ സി ബി ചന്ദ്രബാബുവിനെ പത്തൊമ്പതിനായിരത്തോളം വോട്ടുകൾക്ക് ആലപ്പുഴയുടെ മണ്ഡലത്തിൽ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാലിന് പരാജയം സംഭവിക്കില്ല എന്ന് കൃത്യമായി തന്നെ കോൺഗ്രസ് നേതൃത്വം ഉറപ്പു പറയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി കേരളത്തിൽ ഉണ്ട്.